കരുതലാകാം ചർമ്മ സംരക്ഷണത്തിലും. അതിനായി തിരഞ്ഞെടുക്കാം പതിനഞ്ച് വർഷത്തെ സേവന പാരമ്പര്യമുള്ള സ്കിൻ കെയർ സെന്റർ, കുന്നപ്പള്ളി, പെരിന്തൽമണ്ണ. നിങ്ങൾക്കായി നൽകുന്നു ആധുനിക സൗകര്യങ്ങളോട് കൂടിയ treatment. Skin Care Centre, Kunnappilly, Perinthalmanna. Contact number double nine four seven five four nine zero five zero seven three zero six three eight four seven six eight.
തൃണമൂലിന് വോട്ട് അഭ്യർത്ഥനയുമായി പി വി അൻവർ. മുൻ M L A P V Anwar Trinamool Congress സ്വതന്ത്ര സ്ഥാനാർത്ഥി ഷാജഹാൻ പാത്തിപ്പാറയ്ക്കായി വീടുകളിലെത്തി വോട്ട് അഭ്യർത്ഥിച്ചു. അങ്ങാടിയിൽ കൂടിയിരുന്ന ഓട്ടോറിക്ഷ തൊഴിലാളികൾ, പലചരക്ക് കച്ചവടക്കാർ തുടങ്ങിയവർ സെൽഫിയും എടുക്കാനെത്തി. കഴിഞ്ഞ ദിവസം വൈകുന്നേരം ഏഴ് മണിയോടെയാണ് നിലമ്പൂരിൽ അൻവർ എത്തിയത്. തൃണമൂൽ കോൺഗ്രസ് നിലമ്പൂർ നഗരസഭയിലടക്കം അക്കൗണ്ട് തുറക്കുമെന്നും തൃണമൂൽ കോൺഗ്രസിന് അനുകൂലമായ രാഷ്ട്രീയ സാഹചര്യമാണ് നിലനിൽക്കുന്നു എന്നും അൻവർ പറഞ്ഞു. N four news, Nilambur.
Charitra Vivah Bridal Collection by Shobika Wedding.
P G Medical Trust Hospital, V K Road, Nilambur.
അമ്മയാവുക അതൊരനുഭൂതിയാണ്. Barbie.
Popees Baby Care, exclusive brand outlet, Edakkara, Nilambur.